സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനിയെ ഉപദേശിച്ച് കഴിഞ്ഞ് നയനങ്ങ് പോയി കഴിയുമ്പം അനിക്ക് ആകെ വിഷമമാണ് കേട്ടോ. നന്ദു സ്നേഹിച്ചിരുന്നില്ല, ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടു കണ്ടിരുന്നുള്ളൂ എന്നത് ഭയങ്കര വിഷമമാക്കുന്നുണ്ട് എനിക്ക്. അത് കഴിഞ്ഞ് റൂമിൽ വന്നിട്ടും എന്തൊക്കെയോ ചിന്തിച്ച് ആകെ വിഷമിച്ചിരിക്കുവാണ് അനി. അത് നയനെ വന്ന് കാണുന്നുണ്ട്. അപ്പം നയനയ്ക്ക് കാണുമ്പോൾ നയനയ്ക്കും വിഷമാവുന്നുണ്ട്. നയനിങ്ങനെ മനസ്സിലോർക്കുക, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അനിയ ഇങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. നിങ്ങളുടെ ജീവിതമെങ്കിലും നന്നായി പോകണം. എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ജീവിതം എന്താണെന്ന് എനിക്കറിയാം. ആ ഒരു അവസ്ഥയിലേക്ക് സ്ഥിരതയില്ലാത്തൊരു ദാമ്പത്യമായിട്ട് നിങ്ങളുടെയും ആ ഉണ്ടാവരുത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നിങ്ങനെ നയനെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനാമികയുടെ വീടാട്ടോ. അത് ഇതിനേക്കാൾ വലിയ കുരുപ്പുകൾ. അനാമികയുടെ അച്ഛൻ പറഞ്ഞു കൊടുക്കുവാണ്, വലിയ വലിയ വീട്ടിലെ ചെറുക്കന്മാർക്ക് ചെറിയ സ്നേഹബന്ധവും കാര്യങ്ങളൊക്കെ കാണും. അത് നീ ഒന്നും കാര്യമാക്കണ്ട. വിവാഹം കഴിഞ്ഞ് അവൻ എങ്ങനെയാണ് എന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി. ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന മെച്ചത്തെപ്പറ്റി നിനക്കറിയാലോ, അത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എന്നൊക്കെ അനാമികയോട് പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് അവളുടെ ചേച്ചി ഒന്ന് സംസാരിച്ചതൊക്കെ മനസ്സിലായി, പക്ഷേ എനിക്ക് ആ നന്ദു എന്ന് പറഞ്ഞ അവളെ അങ്ങ് ഇഷ്ടമല്ല, അവൾ ഇത്തിരി കൂടിയ സൈസാണ് എന്നിങ്ങനെ പറയുക. അന്നേരം അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിനക്കറിയാലോ, നീ അനിയെ കണ്ട് പരിചയപ്പെട്ട ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടാണ് നീ ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെന്നത്. അതിനുശേഷം മുത്തശ്ശൻ ഇവിടെ വന്നപ്പോഴും ഈ വിവാഹം ഒന്ന് വാക്കുറപ്പിക്കാൻ വേണ്ടി ഞാൻ ധൃതി കാണിച്ചതും ഒക്കെ നിനക്കറിയാലോ, അതെന്തിനു വേണ്ടിയാണെന്നും നിനക്കറിയാം. അതുകൊണ്ട് ഈ ഒരു കാര്യം നിൻ്റെ മനസ്സിൽ ഓർക്കുകയേ വേണ്ട. ഇത് നിനക്ക് കിട്ടിയ ഒരു ലോട്ടറിയാണ്. അത് മാത്രം ചിന്തിച്ചാൽ ബാക്കി ഒരു കാര്യം നിൻ്റെ മനസ്സിൽ വിഷമം ഉണ്ടാക്കിയല്ല. അതുകൊണ്ട് ഇപ്പം നീ അനിയെ വെറുപ്പിക്കാതെ സ്നേഹത്തോടെ നിൽക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നത്തേക്ക് അമ്മ പറയുന്നുണ്ട്, എടി നീ ഒരു കാര്യം ചെയ്യണം, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ആ പെണ്ണിനെ കയറ്റരുത്. അഥവാ അവൾ വന്നാൽ തന്നെ അനിയുമായിട്ട് അടുക്കുന്നുണ്ടോ എന്ന് നീ നന്നായിട്ട് ശ്രദ്ധിച്ചോണം എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അവിടുത്തെ ഇപ്പോഴത്തെ രണ്ട് മരുമക്കളായിട്ട് കയറി വന്നവർ എങ്ങനെയാണ് അവിടേക്ക് വന്നത് എന്നൊക്കെ നമുക്കറിയാലോ, അതുകൊണ്ട് അവർക്കുണ്ടായ വിഷമവും നമുക്കറിയാം. അതുകൊണ്ട് നീ ഇനി അങ്ങോട്ട് ചെല്ലുമ്പം നിന്നെ അവർ കൈവെള്ള വെച്ച് നോക്കിക്കോളും എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അന്നേരം അനാമികയുടെ അച്ഛൻ പിന്നെയും പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കണമെങ്കിൽ നീ അതിൻ്റെ അകത്ത് കയറണം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചും കണ്ടും ചെയ്തോണം, ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കി അനിയെ വെറുപ്പിച്ചേക്കരുത് എന്ന് പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, കുഴപ്പമില്ല അച്ഛാ, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കണ്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് എഴുന്നേറ്റ് പോകും. അന്നേക്കും അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ഇരുന്ന് പറയുക, എടി ഈ വിവാഹം നടക്കണം, ആനന്ദമൂർത്തിയുടെ കൊച്ചുമക്കളിൽ ആരെയെങ്കിലും ഒന്ന് വിവാഹം കഴിക്കാൻ വേണ്ടി ഇവിടെ പെൺകുട്ടികൾ ക്യൂവാ, എന്തൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, എന്തൊക്കെ എത്രയോ പേര് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാവോ. ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ നമ്മളും രക്ഷപ്പെടും, നമ്മുടെ സ്റ്റാറ്റസും ഉയരും എന്നൊക്കെ അനാമികയുടെ അച്ഛൻ ഇരുന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്കും അത് സമ്മതമാണ്. ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന അനാമിക ചിന്തിക്കുക, അവനെ ഒന്ന് വിളിച്ചു നോക്കാം, ഇനിയിപ്പോൾ പിണങ്ങിയിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ എന്നോർത്ത് വിളിക്കുവാണ് അനിയെ. അനിയുടെ ഫോണിലേക്ക് കോള് ചെല്ലുമ്പം അനിയും മനസ്സിലോർക്കുവാണ്, ഇനിയിപ്പം ഞാൻ ഇവളോട് പരിഭവം കാണിച്ചിട്ട് കാര്യമില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയാകേണ്ട പെൺകുട്ടിയല്ലേ എന്ന് അനി അനിയുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അനി ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, എടാ ഞാൻ ഇന്ന് നിന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എന്നെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് നീ, നീ എന്നേക്കാളേറെ പ്രാധാന്യം വേറെ ആൾക്ക് ഒരാൾക്ക് കൊടുക്കുന്നു എന്ന് അറിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, കാരണം ഞാൻ അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അനാമിക പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്കും അത് മനസ്സിലായി, ഞാനും നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഒന്നും പറയാൻ പാടില്ലായിരുന്നു, അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു വീഴ്ചയാണ് എന്ന് അനിയും പറയും. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഇത്തിരി സന്തോഷം. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഇതിപ്പം നന്ദു നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനോ അല്ലെങ്കിൽ അകറ്റി നിർത്താനോ ശ്രമിക്കുന്നത് ശരിയല്ല, പ്രത്യേകിച്ച് കല്യാണത്തിന് മുമ്പ് എന്നിങ്ങനെ പറയും കേട്ടോ അനാമിക. എന്നിട്ട് പറയും, ഇനി നമ്മൾ കാണുമ്പം നമുക്കിങ്ങനെ വഴക്കൊന്നും അടിക്കരുത്, സ്നേഹത്തോടു കൂടി പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം കേട്ടോ എന്ന് പറയും. അന്നേരം അനിയും പറയുന്നുണ്ട്, ഞാനും നിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാം, ഇനി കാണുമ്പോൾ ഉള്ള ഈ വഴക്കൊക്കെ നമുക്ക് ഒഴിവാക്കാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അവർ ഫോൺ വയ്ക്കുന്നു. അങ്ങനെ അനി അനാമികയെ ഉൾക്കൊള്ളാൻ വേണ്ടി മനസ്സിനെ പഠിപ്പിച്ച് അനി ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നുവെച്ചാൽ ഇനി നന്ദു ഇല്ല, നന്ദുവിനെ ഇനി ഒരിക്കലും ആ രീതിയിൽ കാണാനോ ആഗ്രഹിക്കാനോ പറ്റില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നു അനി. പിന്നെ കാണിക്കുന്ന ആദർശം നയനയും കൂടെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് പുറത്ത് പോകാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നല്ലോ, റെഡിയായി വരുന്നു. അപ്പം ആദർശം മേടിച്ചു കൊടുത്ത സാരി ഉടുത്താണ് നയന വരുന്നത്. ആ സാരിയിൽ നയനെ കാണുമ്പം ആദർശന് ഒത്തിരി ഇഷ്ടമാവുന്നുണ്ട്. ആദർശം മനസ്സിലോർക്കുന്നുണ്ട്, ഈ സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കും. എന്നിട്ട് നയനോട് ചോദിക്കും, ഡ്രസ്സ് എങ്ങനെയുണ്ട്, സാരി എങ്ങനെയുണ്ടെന്ന്. ആ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ, ഓ കുഴപ്പമില്ലെന്നേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സാരി, അതുപോലെ ഈ ഷർട്ടും എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് നയന ആദർശന് മേടിച്ചു കൊടുത്ത ഷർട്ടാട്ടോ, അതുകൊണ്ട് അങ്ങനെ പറയണേ. അപ്പം നയന പറയുന്നുണ്ട്, ഓ എന്നെ അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ, പക്ഷേ ചില സന്ദർഭങ്ങളിൽ അംഗീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിക്കും. അപ്പം ആദർശ് ചോദിക്കും, അതേത് സന്ദർഭമാണെന്ന് ചോദിക്കുമ്പം, അല്ല ഡിസൈൻ വരച്ച എല്ലാവരും നല്ലതാണ് എന്നൊക്കെ പറയുമ്പം അവിടെ എൻ്റെ ഡിസൈൻ ചീത്തയാണ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അംഗീകരിക്കേണ്ടതിനെ ഞാൻ അംഗീകരിക്കും, അതെൻ്റെ സ്വഭാവമാണ് എന്ന് പറയും. എന്നത്തെയും പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നവരുടെ ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിലേക്ക് തന്നെ പിന്നെയും കുറച്ച് നേരം സംഭാഷണം പോകും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ രീതിയിൽ നീ സംസാരിക്കരുത്, നിൻ്റെ സ്വഭാവമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ആദ്യം നീ നിൻ്റെ സ്വഭാവം നന്നാക്കുക എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി വഴക്കുണ്ടാക്കി പുറത്തേക്ക് പോകാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ സംസാരം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ് അവർ റെഡിയായി പുറത്തേക്ക് പോരുക. ഏതായാലും അവരിറങ്ങി വരുമ്പോൾ ദേ നിൽക്കുന്നു കറക്റ്റ് ഹാളിൽ തന്നെ നമ്മുടെ ജയനും ദേവയാനിയും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ജയനെയും ദേവയാനിയും കൂടെ കണ്ടു കഴിയുമ്പോൾ അയ്യോ ദേ അമ്മ അവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ഇവർ നേരെ തിരിച്ച് കയറി പോരാൻ പോകാൻ വേണ്ടി തുടങ്ങും കേട്ടോ. അന്നേരം ജയൻ കാണും ഇവരെ. അന്നേരം എന്താണ് ഇവിടെ വരെ ഇറങ്ങി വന്നിട്ട് തിരിച്ച് കയറി പോകുന്നത്, നിങ്ങൾ എവിടെയോ പോകാൻ പോകാൻ തുടങ്ങിയതാണെന്ന് തോന്നുന്നല്ലോ, ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയും. അപ്പോൾ രണ്ടുപേരൂടെ ഇറങ്ങി വരും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ഈ നയനയ്ക്ക് എന്തൊക്കെയോ മേടിക്കണം എന്ന് പറഞ്ഞു, അത് മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുമായിരുന്നു എന്ന് പറയും. അപ്പോൾ നയന പറയും, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞു പുറത്ത് പോയി നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയതാ എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ഇത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇതിൽ ആരാ നുണ പറയുന്നതെന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറയുക. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഏതായാലും നയനമോള് ഇവിടെ നുണ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, നുണ പറഞ്ഞത് നീയായിരിക്കും, നീ തന്നെയല്ലേടാ ഇവളെ പുറത്തു പോകാൻ വേണ്ടി വിളിച്ചേ, എന്നിട്ട് നീ എന്തിനെ ഇപ്പം മാറ്റി പറയുന്നേ, നിൻ്റെ അമ്മയെ പേടിച്ചിട്ടാണോ, ഇതത്ര നല്ല സ്വഭാവമൊന്നും അല്ല കേട്ടോ, നീ അവളെ പുറത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ പുറത്ത് കൊണ്ടുപോകണം, അതിന് അമ്മയുടെ അടിമയായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് സാധിച്ചു കൊടുക്കാതിരിക്കുമ്പോഴാണ് ഭാര്യമാർ വഴക്കുണ്ടാക്കുന്നത്. ഇവിടെ നയനമോൾ അങ്ങനെ ചെയ്യുന്നില്ല, മോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ അങ്ങനെ ആ രീതിയിലൊരു സംസാരമോ ശബ്ദമോ ഉണ്ടാകാത്തത് നയനമോളുടെ ക്രെഡിറ്റാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം അതങ്ങ് ദേവയാനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് ജയൻ പറയും, ഏതായാലും നിങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, ചെല്ലേ എന്ന് പറയും. അധികം ആദർശ് പറയാം, ഓ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന്. അന്നേരം ജയൻ പറയും, എനിക്കിതാണ് ഇഷ്ടപ്പെടാത്തത്, നിങ്ങളോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത് ഞാനാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുറത്തോട്ട് പോകണം, ഇതിൽ ആരുടെ വില വാക്കിനെ വില എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയും. അധികം ദേവയാനി പറയുവാണ്, ആ നിങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിൽ അങ്ങ് പൊക്കൂടെ, പിന്നെ ഇവൾക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ അത് പകലായിക്കൂടെ, എന്തിനീ ഈ രാത്രിയിൽ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പം ജയൻ പറയും, നീ എന്തിനിങ്ങനെ സംസാരിക്കുന്നത്, നമ്മുടെ വിവാഹം കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് നടന്നതെന്ന് നിനക്കറിയാലോ, ഇവനുണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ പലതവണ പുറത്ത് പോയിട്ടുണ്ട്, ഇവനുണ്ടായതിന് ശേഷവും രാത്രി പുറത്ത് പോയിട്ടുണ്ട്, പിന്നെ ഇവർക്ക് മാത്രം എന്താ പ്രത്യേകത എന്ന് ചോദിക്കും. അന്തേക്കും നയന പറയും, അമ്മയ്ക്ക് താല്പര്യമില്ല, എനിക്ക് പുറത്ത് പോകണമെന്നില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിപ്പോൾ നിങ്ങൾ പുറത്ത് പോകാൻ ഇറങ്ങിയതാണെങ്കിൽ പോകാൻ നോക്കുക എന്ന് പറയും. അപ്പം ദേവയാനി വേറെ നിവൃത്തിയില്ലാതെ പറയുവാണ്, അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, പൊയ്ക്കൂടെ അങ്ങോട്ട് എന്ന് ചോദിക്കും. ഏതായാലും അവരങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പം എല്ലാവരും കൂടി എന്നെ തോപ്പിക്കാൻ വേണ്ടി നോക്കുവാണോ എന്ന് ചോദിക്കും. അപ്പം ജയൻ പറയും, ആരും നിന്നെ തോപ്പിക്കാൻ വേണ്ടിയൊന്നും നോക്കുന്നില്ല, നീ തന്നെ തോക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, നിനക്ക് നാണമില്ലേ, നമ്മളുടെ വിവാഹം കഴിഞ്ഞപ്പം നീ എന്നും പറയാറുണ്ടായിരുന്നല്ലോ പുറത്ത് പോകുന്നത് എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ എന്തിനാ ഇവരുടെ കാര്യത്തിൽ നീ ഇങ്ങനൊരു നിയന്ത്രണം വെക്കുന്നത്, ഇതൊന്നും അത്ര ശരിയല്ല ദേവയാനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്, ഒരു കാര്യം ഓർത്തോണം, അമ്മായിമ്മയുടെ ചുമതലകൾ എന്താണ് എന്ന് അറിഞ്ഞ് ചെയ്ത് മുന്നോട്ട് പോയിക്കോണം, അല്ലാതെ വീട്ടിൽ വെറുതെ ബഹളം വെക്കാനും അതിൻ്റെ പേരിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനും ശ്രമിച്ചേക്കരുത് എന്ന് പറഞ്ഞിട്ട് ജയൻ പോവും. ആകെ വിഷമിച്ച് നിൽക്കുവാണ് ദേവയാനി. പിന്നീട് ആദർശിനെ നയനെയാണ് കാണിക്കുന്നത്. അവരൊരു കടയുടെ മുല പൂക്കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ആദർശ് ചോദിക്കും, ഓ ഈ സമയത്ത് ഇവിടെ പൂക്കടയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, പിന്നെ എല്ലാവർക്കും എട്ട് മണിയാകുമ്പം അടച്ചു പൂട്ടി വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ അനന്തപുരിക്കാരെ പോലെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ആദർശ് ഒരു അഞ്ച് മുഴം പൂ മേടിച്ച് അത് നയനയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഇത് മൊത്തം എൻ്റെ തലയിൽ വെക്കാനോ? അപ്പോൾ കാറിലൂടെ വെക്കാനായിരിക്കുമല്ലോ അഞ്ച് മുഴം മേടിച്ചതെന്ന് ചോദിക്കും. അന്നേരം പറയും, കാറിൻ്റെ അകത്ത് ഇരുന്നാലും നിൻ്റെ തലയിലിരുന്നാലും അതിന് സുഗന്ധമുണ്ടല്ലോ എന്ന് പറഞ്ഞ് തലയിൽ ചൂടി കൊടുക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, നമുക്ക് എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിക്കും. അപ്പോൾ നയന പറയും, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഇറങ്ങിയത് എന്ന് ചോദിക്കുമ്പം, അല്ല പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത് ഒരു രസമല്ലേ, നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറയും. ഏതായാലും രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടോ. നയനയ്ക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കൊടുക്കണം എന്ന് ആദർശിന് തോന്നി തുടങ്ങി. പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ആകെ ടെൻഷനിലാട്ടോ നിർമ്മലിൻ്റെ കാര്യം ഓർത്ത്. അന്നേരം കറക്റ്റ് നിർമ്മൽ വിളിക്കും വേറെ നമ്പറിൽ നിന്നാണ്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ നമ്പറെന്ന്. അന്നേരം നിർമ്മൽ പറയും, ഞാൻ നമ്പർ മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനിയിപ്പം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പോൾ അഭി ചോദിക്കും, പത്ത് ലക്ഷം രൂപയോ? എടാ അളിയാ, നമുക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കാം, നീ വിഷമിക്കണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം നീ എന്നെ ഒരുപാട് പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊന്നും വേണ്ട, ആ പൈസ ഇങ്ങോട്ട് തന്നാൽ മതി. നിന്നെ പരിചയപ്പെടുന്നതിന് മുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ, ഇപ്പം എൻ്റെ ജീവിതം ഇരുട്ടിലായി, ഉടനെ ഒന്നും വെളിച്ചത്തിലേക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഈ നാട് വിട്ടു പോകണം, അതുകൊണ്ട് എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നെ, അല്ലെങ്കിൽ കളി മാറുമെന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന്. അന്നേരം ഭീഷണിയായിട്ട് കരുതിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ ഫോണിൽ കൂടെയല്ലേ പറഞ്ഞേ, ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ നേരിട്ടിങ്ങ് വരും, അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങും, അത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യം നിനക്കറിയാലോ എന്ന് പറഞ്ഞ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് വെക്കുവാണ്. ആകെ ടെൻഷനിൽ നിൽക്കുവാട്ടോ അഭി. അപ്പോൾ ഇത് കേട്ടോണ്ട് നവ്യ അങ്ങോട്ട് വരും. അപ്പോൾ നവ്യ ചോദിക്കും, നീ ആരോടാ ഇപ്പോൾ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പം, ഞാൻ ആരോട് സംസാരിച്ചാലും നിനക്കെന്തിനാ, നീ നിനക്കെന്താ കുഴപ്പം, നീ എന്തിനാ അത് ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിക്കും. അതിന് ഞാൻ തെറ്റൊന്നും ചോദിച്ചില്ലല്ലോ, ആരാ വിളിച്ചതെന്നല്ലേ ചോദിച്ചുള്ളൂ, ആ നിർമ്മലങ്ങാനും ആണോ നിൻ്റെ പേടിയും അതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു എന്ന് പറയും. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാരനായിരുന്നു, നീ നീ സ്നേഹിച്ചില്ലെങ്കിലും നിന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നവനവൻ, അവനെ വിലക്കെടുത്ത് നിനക്കെതിരെ പ്രയോഗിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, അതൊക്കെ അവനെ പിടിച്ചു കഴിയുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്, എൻ്റെ ഫോട്ടോസൊക്കെ നിൻ്റെ കയ്യിൽ വന്നപ്പോൾ തൊട്ട് ഇവിടെയുള്ള എല്ലാവർക്കും നിന്നെ സംശയമുണ്ട് എന്ന് പറയും. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാവരും എന്നെ സംശയിച്ചോട്ടെ, പക്ഷേ എൻ്റെ ഭാര്യ എന്നെ സംശയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അപ്പം നവ്യ പറയുന്നുണ്ട്, നിന്നെ സംശയിക്കാതിരിക്കാൻ എനിക്ക് യാതൊരു കാര്യവുമില്ല, ഒരു സംഭവം ആ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ സംശയിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് അങ്ങ് പോകാൻ തുടങ്ങും കേട്ടോ നവ്യ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, നിനക്ക് നല്ല പേടിയുണ്ട് എന്ന് എനിക്കറിയാം, ആ പേടിയും ഭയവും ഒക്കെ ആ ഫ്രോഡ് നിർമ്മലിനെ ഓർത്താകരുത് അവനെ പിടിക്കുന്ന സമയത്ത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോകുമ്പം ആകെ ടെൻഷനോട് നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.